ഉണ്ട്, എല്ലാം ഉണ്ട്. എങ്കിലും ആ, ആ, നഷ്ടപ്പെട്ട കുടുംബാംഗങ്ങൾ നഷ്ടപ്പെട്ടവരുടെ കരച്ചിലും വേദനയൊക്കെയാണ് നമുക്ക് കാണുന്നത്. നമ്മൾ അതിനു വേണ്ടിയിട്ട് ഒരു കുടുംബം നഷ്ടപ്പെട്ട് ഇനിയിപ്പോൾ ചെയ്യാവുന്നത് നമ്മളെ boche തൗസൻഡ് ഏക്കറിൽ ഒരു നൂറ് കുടുംബത്തിനുള്ള വീട് വെക്കാനുള്ള ആ, സ്ഥലമാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ അഞ്ചാറ് ആംബുലൻസുകൾ ഇവിടെ ഉണ്ട്. അവർ രണ്ടു ദിവസമായിട്ട് ഇവിടെ ഭക്ഷണം വസ്ത്രം എല്ലാം നൽകി ഇവിടെ ടീം ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ, boche ഈ സമയത്തും തന്റെ ബിസിനസ് വളർത്താൻ വേണ്ടിയിട്ട് ഓരോ ഊളത്തരം കാണിക്കുന്നുവെന്ന് കുറെ നായ്ക്കള് കമന്റ് ഇട്ടു. ഈ വീഡിയോ കണ്ടത് ഇന്നലെയാണ്. ആ ഒരു സമയത്ത് കമന്റ് നോക്കിയപ്പോ നല്ല കമന്റും ഉണ്ട്, മോശം കമന്റും ഉണ്ട്. ആ മോശം കമന്റ് ഇട്ട ആളുകൾക്കുള്ള മറുപടിയാണ് ഞാൻ കൊടുക്കുന്നത്. സ്വന്തം ഭൂമിയിൽ നിന്നും നൂറ് പേർക്ക് വീട് വെച്ച് കൊടുക്കാൻ സ്ഥലം വിട്ടു കൊടുക്കാൻ പോവുകയാണ്. ആയിരം ഏക്കർ ഭൂമി ഉണ്ടല്ലോ അദ്ദേഹത്തിന്റെ, അതിൽ നിന്ന് നൂറ് പേർക്ക് വീട് വെക്കാനുള്ള സംവിധാനങ്ങൾ അദ്ദേഹം ആ സ്ഥലം വിട്ടുകൊടുക്കാൻ പോവുക. ആ ഒരു സമയത്ത് ഇവിടെ അദ്ദേഹം ബിസിനസ് വളർത്താൻ ശ്രമിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുറെ ആളുകൾ കമന്റ് ഇടുന്നത് കണ്ടു. അയാൾ ബിസിനസ് വളർത്താൻ ശ്രമിക്കുക ശ്രമിക്കട്ടെ, നിങ്ങൾക്ക് എന്താ? അയാൾ അയാൾക്ക് കിട്ടുന്ന സമ്പാദ്യത്തിൽ നിന്നും ജനങ്ങളെ സഹായിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ ആ വൃത്തികെട്ട കമന്റ് വിട്ടിട്ട് മുണ്ടാണ്ടൊരു മൂലക്കിരിക്കല്ലേ ചെയ്യുന്നത്? അയാളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അദ്ദേഹം സഹായിക്കുന്നില്ലേ? എത്രയോ ആളുകൾ സഹായിച്ചടോ. ആ ഒരു സമയത്താണ് ഇങ്ങനെ ഓരോ വൃത്തികെട്ട കമന്റുകൾ ഇടുന്നത് എന്നുള്ളതാണ്. ഇദ്ദേഹം ഒരു ഒരു കാര്യം കൂടിയും പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏക്കർ കണക്കിന് ഭൂമിയുള്ള ആളുകൾ ഇഷ്ടം പോലെ ഉണ്ടാവും. ഓരോ ആൾക്കും ഒരു നൂറ് വീടോ അമ്പത് വീടോ ഇരുപത് വീടോ വെക്കാനുള്ള സ്ഥലം വിട്ടുകൊടുത്താൽ മതി. സ്ഥലം വിട്ടു കൊടുക്കുകയാണെങ്കിൽ, അവരെ പേരിൽ ആ സ്ഥലം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വീട് വെച്ച് കൊടുക്കാനും മറ്റുള്ള സംവിധാനങ്ങൾ വരും. അതുകൂടാതെ തന്നെ ഗൾഫിൽ നിന്നൊക്കെ ഒരുപാട് ഫണ്ട് വരും. പിന്നെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഫണ്ട് വരും. അങ്ങനെ എല്ലായിടത്തു നിന്നും ഫണ്ട് വരും. അപ്പൊ അദ്ദേഹം ശുപാർശ ചെയ്തോണ്ടിരിക്കുക. ഒരിക്കൽ ഇദ്ദേഹം റഹീമിന് വേണ്ടിയിട്ട് കൈ നീട്ടിയതുപോലെ തന്നെ ഇവിടെയും അദ്ദേഹം കൈ നീട്ടുക. വെറുതെ കൈ നീട്ടല്ല, തന്റെ ഭൂമിയിൽ നിന്ന് നൂറ് പേർക്ക് വീട് വെക്കാനുള്ള സംവിധാനങ്ങൾ സ്ഥലം വിട്ടുകൊടുക്കാൻ തയ്യാറായിട്ടാണ് ചെയ്യുന്നത്. ആ ഒരു സമയത്ത് അതിനെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് ശരിയല്ല, അത് തെറ്റാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
അവരെ വേറെ എവിടേക്കാണ് പുനരധിവസിക്കാൻ സാധിക്കുക? കാരണം ഇപ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നത് ഭീഷണി ഉള്ള മേഖലയാണ്.
ആ ഇപ്പൊ നമ്മുടെ ഈ boche തൗസൻഡ് ഏക്കറിൽ ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല, അവിടെ സേഫാണ്. അപ്പൊ അവിടെ ഒരു നൂറ് കുടുംബങ്ങൾക്കുള്ള ആ, വീട് വെക്കാനുള്ള സ്ഥലമാണ് നമ്മൾ നൽകുന്നത്. പിന്നെ ബാക്കി മറ്റുള്ള ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ എത്തിക്കുന്നുണ്ട്. എന്തായാലും ഒരുപാട് സംഘടനകൾ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, വളരെ ആക്റ്റീവായിട്ട് പറ്റാവുന്നത്. പിന്നെ നഷ്ടപ്പെട്ടു പോയ ജീവിതം നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അവരെ നമുക്ക് ആശ്വസിപ്പിക്കാൻ, ചേർത്ത് പിടിക്കാം. ഇതൊക്കെയാണ് നമുക്ക് സാധിക്കാവുന്നത്.
തീർച്ചയായിട്ടും നഷ്ടപ്പെട്ട ജീവിതം നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഒരുപാട് ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടതാണ്. കുടുംബം മുഴുവനായിട്ട് ഇല്ലാതായ ആളുകളുണ്ട്. അവരുടെ വിഷമം മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് അവർക്ക് ചെയ്യാൻ കഴിയുന്നൊരു കാര്യം ചെയ്യാന്നുള്ളത്. ഒരു അമ്മച്ചി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്റെ നാടേ അല്ല, ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, എനിക്കങ്ങോട്ട് പോകണ്ട, എനിക്ക് ആരുമില്ല, എൻ്റെ എല്ലാവരും പോയി. ആ ഒരു സങ്കടം നമ്മൾ കണ്ടോണ്ടിരിക്കുകയാണ്. അവർക്ക് ഇനി ആ നാട്ടിലോട്ട് പോകുമ്പോൾ അവരുടെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. പല ആളുകളും ആശുപത്രിയിൽ നിന്നും തിരിച്ച് തന്റെ നാട് കാണാൻ വരുമ്പോൾ നാടിന്റെ ആ ഒരു അവസ്ഥ കാണുമ്പോൾ ശരിക്കും നാടേ അല്ല, കൃത്യമാണ്, അവരെ നാടേ അല്ല അത്, അതൊക്കെ പുതിയ ഭൂമിയായി മാറി എന്നുള്ളതാണ്. അപ്പോ ഇങ്ങനെയുള്ള നല്ല നല്ല മനുഷ്യന്മാര് രംഗത്ത് വരുന്നു.
കഴിയുന്ന തരത്തിലുള്ള സഹായങ്ങൾ ചെയ്യുന്നു. ഇപ്പൊ നമ്മളെ കൊണ്ടും കഴിയും. നമ്മളെ കൊണ്ട് കഴിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതൊരു മനുഷ്യന്റെ കയ്യിലും ഒരു രൂപയെങ്കിലും എടുക്കാനുണ്ടാവും. അത് ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തുക. ഇനി ഒന്നും വേണ്ട, ഇവിടെ ഓരോ ആളുകളും ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഓരോന്ന് കളക്ട് ചെയ്യുന്നുണ്ട് അല്ലെ? ദുരിതാശ്വാസ നിധിയിലേക്കുള്ളതാണെങ്കിലും അല്ലെങ്കിൽ ദുരിത മേഖലയിലേക്കുള്ള ആവശ്യ വസ്തുക്കൾക്കായിട്ടുള്ളതും അതിലൊന്ന് പങ്കുചേർന്നാൽ തന്നെ വലിയ കാര്യമാണ്. നമുക്ക് ആ ഒരു സംഭവത്തെ ഏകോപിപ്പിക്കാൻ കഴിയുന്ന രീതിയിൽ അതിലേക്ക് പങ്കുചേർന്നാൽ തന്നെ നമ്മൾ ചെയ്യുന്നൊരു വലിയ കാര്യമാണ്. അപ്പോ നൂറ് സെൻ നൂറ് വീട് വെച്ച് കൊടുക്കാൻ boche തയ്യാറാണ് എന്ന് പറയുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് എന്നെ കൊണ്ട് കഴിയുന്ന ഒരു കാര്യം. കാരണം എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ഞാൻ സഹായം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ സംഭവങ്ങൾ വരുമ്പോഴും നമ്മൾ ഷെയർ ചെയ്താൽ പോലും അതൊരു വലിയ കാര്യമാണ് അല്ലെ? ഓരോ വീഡിയോസ് ഷെയർ ചെയ്താലോ, അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വരുന്ന ഓരോ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള മറ്റുള്ള സഹായങ്ങളുടെ അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകളോ മറ്റുള്ളതൊക്കെ ഷെയർ ചെയ്താൽ തന്നെ ഇന്റർനെറ്റ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സഹായിക്കാൻ കഴിയും. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സംഭാവന നമ്മളെ കഴിയുന്നത് കൊടുക്കാൻ കഴിയും. വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കാൻ കഴിയും. വസ്ത്രങ്ങൾ പണം വേണമെന്നില്ല, മറ്റുള്ള ആളുകൾ എടുത്ത് പോയി ശുപാർശ ചെയ്യാൻ കഴിയും. ചേട്ടാ, ഈ ഒരു സ്ഥലത്തേക്ക് ഞങ്ങൾ കൊണ്ടു കൊടുക്കുന്നുണ്ട് കുറച്ച് ഭക്ഷണ പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ വസ്ത്രങ്ങളൊക്കെ, എന്തെങ്കിലും സഹായിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ അവർ തരാൻ കഴിയും. അപ്പൊ അതൊക്കെ കൊടുക്കാനും നമ്മളെ കൊണ്ട് കഴിയും. അപ്പൊ ആ സമയത്ത് നമ്മൾ അത് ചെയ്യാന്നുള്ളത്, അല്ലാതെ സോഷ്യൽ മീഡിയ പറഞ്ഞില്ല ദുരുപയോഗം ചെയ്യുന്ന കുറെ നായിന്റെ മക്കളുണ്ട്, അതാണ് കുഴപ്പം.
ആ ഇതിന് പരിഹാരം എപ്പോഴും ഈ ഏരിയ, ചില ഏരിയകൾ സ്ഥിരമായിട്ട് ഇത് സംഭവിക്കുന്ന ഉറപ്പുള്ളതാണ്.
ഇതിനൊക്കെ ഒരു പരിഹാരം എന്ന രീതിയിൽ താങ്കൾ
ഇത്രയും മഴ വന്നു കഴിഞ്ഞാൽ ഇത് സംഭവിക്കുന്ന ഉറപ്പുള്ള ചില ഏരിയകളുണ്ട്. ആ ഏരിയയിൽ നിന്ന് ഇവരെ ഒഴിച്ച് മാറ്റണം. അതുപോലെ ഇവിടെ എസ്റ്റേറ്റ് ഉള്ളവർ, അതുപോലെ വലിയ വലിയ ലാൻഡ് ഉള്ളവരൊക്കെ ഇതുപോലെ നൂറ് നൂറ് ആൾക്കാർക്കോ അല്ലെങ്കിൽ അത്രയും അത്രയും വെച്ചിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഒരു ഏരിയ തിരിച്ചിട്ട് അവരെ സേഫായിട്ട് മാറ്റണം. അല്ലെങ്കിൽ ഇനിയും രണ്ട് വർഷം നാല് വർഷം കഴിയുമ്പോൾ ഇത് തന്നെയാണ് സംഭവിക്കാനുള്ളത്.
തീർച്ചയായിട്ടും ഇത് ഇത് സംഭവിക്കാൻ ഇനിയും സാധ്യതയുണ്ട്. കാരണം ട്വന്റി ടു ഡിഗ്രി ലോ എന്നൊരു സംഭവമുണ്ട്. ഇരുപത്തിരണ്ട് ഡിഗ്രി ഇതിൽ നിൽക്കുന്ന ഭൂപ്രദേശങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള ഉരുൾപൊട്ടലുകൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ. അത്തരം സ്ഥലങ്ങളിൽ പെട്ടതാണ് ഇപ്പൊ chooramala, അതുപോലെ തന്നെ ഈ പറയുന്ന ഇന്ന് ഈ പ്രശ്നം ഉണ്ടായ സ്ഥലങ്ങളൊക്കെ. അപ്പൊ അവിടെ പ്രത്യേകതകൾ എന്താണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഈ ഭൂഗർഭജലം അത് ഭൂമി വലിച്ചെടുക്കുന്നതിന് അത് ഓവറാവണ സമയത്ത് ഭൂമി തന്നെ ആ വെള്ളത്തെ പുറത്തേക്ക് തള്ളും. പുറത്തേക്ക് തള്ളുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അതിലുള്ള കല്ല്, മണ്ണ്, പാറ, ചളി എല്ലാം പുറത്ത് ഒലിച്ച് പുറത്തേക്ക് വരും. അതിന്റെ ശക്തിയിൽ മരങ്ങളും മറ്റുള്ളതൊക്കെ കടപുഴകി പോകും. മുന്നിൽ കാണുന്നതൊക്കെ ഭയങ്കര സിമ്പിളായിട്ട് നാമാവശേഷം ആക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഫോഴ്സ് ഉണ്ടാവും, ഒലിച്ചു പോകും. അപ്പൊ അത്തരം സ്ഥലങ്ങളിൽ വീട് വെക്കുന്ന ആളുകൾക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഇവരെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സമയം ഈ നാക്ക് ഉപയോഗിക്കരുത് എന്നുള്ളതാണ്. കാരണം അവരോരോ സാഹചര്യങ്ങൾ കൊണ്ട്, ജീവിതത്തിന്റെ ഓരോ സാഹചര്യങ്ങൾ കൊണ്ടാണ് ഓരോ സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. ഇത്തരം സ്ഥലങ്ങളിൽ ഏല ഏലത്തോട്ടത്തിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളുണ്ടാവും, അല്ലെങ്കിൽ തേയിലത്തോട്ടത്തിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ടാവും. ഇത്തരം സ്ഥലങ്ങളിൽ തണുപ്പ് കൂടുതലുള്ള ഉയരം കൂടിയ സ്ഥലങ്ങളിലാണ് ഈ ചായപ്പൊടി മറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ജോലി ചെയ്ത് ജീവിക്കുന്ന ആളുകൾ, സാധാരണക്കാരായ ആളുകൾ അവിടെ തന്നെയാണ് താമസിക്കേണ്ടി വരിക. അതിന്റെ ഓണേഴ്സ് ഉണ്ടാവും, അവരും അവിടെ തന്നെ താമസിക്കേണ്ടി വരും. റിസോർട്ടുകൾ ഉണ്ടാവും, ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ്, ഉയരം കൂടുന്ന സ്ഥലങ്ങളൊക്കെ ഭംഗിയാണ്, അത് കാണാൻ ആളുകൾ വരും. അപ്പൊ ആരെയും കുറ്റം പറയാം, ഈ വിഷയത്തിൽ ഒരാളെയും കുറ്റം പറയാൻ നമുക്കൊരു കഴിയില്ല എന്നുള്ളതാണ്. ഇവിടെ കൃത്യമായിട്ട് ഇപ്പൊ ഈ ഉണ്ടായ ഈ ഒരു പ്രശ്നത്തെ, ദുരന്തത്തെ നമ്മൾക്ക് എങ്ങനെ തരണം ചെയ്യാൻ കഴിയും, അവരെ എങ്ങനെ സഹായിക്കാൻ കഴിയും എന്ന് മാത്രം നോക്കുക. boche എന്തായാലും ചെയ്ത ഈ ഒരു കാര്യത്തിന് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം അദ്ദേഹം കിട്ടിയ സ്വത്ത് മുഴുവൻ വാരി മൂടി കെട്ടി കെട്ടി പുതച്ച് കിടക്കല്ല ചെയ്തത്. എല്ലാ സമയങ്ങളിലും ഓരോ ദുരന്ത സമയങ്ങളിലും അല്ലെങ്കിൽ മറ്റുള്ള ആവശ്യങ്ങളുമായി മുന്നോട്ട് പോകുമ്പോഴൊക്കെ അദ്ദേഹത്തിന്റെ സഹായ ഹസ്തങ്ങൾ നമ്മുടെ മുന്നേ കിട്ടാറുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ കമന്റ് ഇട്ട മറ്റേ കമന്റ് ഓളികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ ആയിരുന്നു ഒരു പക്ഷേ ആ മണ്ണിന്റെ അടിയിൽ പെടേണ്ടിയിരുന്നത് എന്ന് തന്നെയാണ്. വേറെ ഒന്നും എനിക്ക് ഈ വിഷയത്തിൽ പറയാനില്ല. നല്ല നല്ല പാവപ്പെട്ട മനുഷ്യന്മാരാണ് ഈ ഒരു ഭൂമിക്കടിയിൽ ആ ഒരു പ്രളയത്തിന്റെ ഇടയിൽ നഷ്ടപ്പെട്ടു പോയത്. അവരായിരുന്നില്ല നഷ്ടപ്പെടേണ്ടിയിരുന്നത്. ഇങ്ങനെ കുറെ നായ്ക്കളുണ്ട് കമന്റ് ഇടുന്ന, വൃത്തികെട്ട കമന്റുകൾ ഇടുന്ന, ഇതേ ഈ സമയത്ത് മോശപ്പെട്ട കമന്റുകൾ ഇടുന്ന കുറെ ആളുകൾ, തന്നെ കൊണ്ട് ഒരു ഒരു രൂപയ്ക്ക് ഗുണമില്ലാത്ത ആളുകളാണ് ആ പറയുന്നവരൊക്കെ. ഓക്കെ, എന്തായാലും കൊള്ളാം. ബോച്ചയ്ക്ക് ഒരു സല്യൂട്ട് ഞാൻ കൊടുക്കുകയാണ്. boche പറഞ്ഞതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് ഒരുപാടുള്ള ആളുകൾ വല്ലവരും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഈ വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി കൊടുക്കുക. പിന്നെ മറ്റുള്ള ആളുകളൊക്കെ സഹായിക്കാൻ കഴിയുമെങ്കിൽ ഒന്ന് സഹായിക്കുക.